മൂന്നാല് വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് കുട്ടികൾക്കൊക്കെ രാവിലെ സ്കൂളിലൊക്കെ കൊടുത്തുവിടാനൊക്കെ ആയിട്ട് ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റായിട്ടുള്ള വെണ്ടയ്ക്കയൊക്കെ ഉള്ള ദിവസങ്ങളിൽ നിങ്ങൾക്കൊന്ന് ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ ഈ ഒരു കറി നിങ്ങൾക്ക് രാവിലെ ഉണ്ടാക്കാൻ എടുക്കാനായിട്ട് എളുപ്പമാണ്. ഒരുപാട് ദിവസം ഈ ഒരു കറി സൂക്ഷിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ വെണ്ടയ്ക്ക ഒരു കുഞ്ഞ് തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു 3-4 വെണ്ടയ്ക്ക, നിങ്ങൾക്ക് എന്തോരമാണ് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെണ്ടയ്ക്ക എടുക്കാം കേട്ടോ. കഷ്ണങ്ങൾ കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ 3-4-5 വെണ്ടയ്ക്ക കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനിപ്പോൾ ഒരു 3-4-5 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് വട്ടം നുറുക്കിയതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് നീളത്തിൽ കീറി കീറി ഇടാം കേട്ടോ. ദാ ഇതുപോലെ നമ്മൾ തീയലിനൊക്കെ അരിഞ്ഞ് നീളത്തിലെടുക്കത്തില്ല അതുപോലെ കേട്ടോ. നല്ല മത്തി പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ അതുപോലെ നല്ല ഉണക്കമീൻ ഫ്രൈയുടെ ഒക്കെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ചട്ടിയിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വയ്ക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ ദാ ഇതുപോലെ ഒരു കുറച്ച് കറിവേപ്പില കൂടി ഇട്ടുകൊണ്ട് പൊട്ടിക്കുക. അതിനുശേഷം ഉണ്ടല്ലോ നിങ്ങൾക്ക് ചുവന്നുള്ളി ഇടുന്ന ഇഷ്ടമുള്ള ആളുകൾക്ക് ചുവന്നുള്ളി ഇടാം. രാവിലെ തന്നെ ചുവന്നുള്ളി അരിഞ്ഞിട്ടുകൊണ്ടിരിക്കാൻ പാടില്ല അമ്മമാർ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പവഴി നോക്കിയിട്ട് നമുക്കൊരു സവാള അങ്ങ് അരിഞ്ഞിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ എളുപ്പം നോക്കി രാവിലെ തന്നെ മോക്ക് സ്കൂളിൽ കൊടുത്തിടാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഉണ്ടാക്കിയൊരു കറിയാണ് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. ഒരു സവാള ഇത് ചെറുതായിട്ടൊന്ന് കുനുകുനെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം സെൻറ്ററിലേക്ക് നമുക്ക് ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു നുള്ള മഞ്ഞൾപ്പൊടി അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു മല്ലിയുടെ മല്ലിക്കുത്തൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ നന്നായിട്ട് സവാളയുടെ കൂട്ടത്തിൽ തന്നെ ഇട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ആവശ്യത്തിന് മുളക് പൊടി കേട്ടോ. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു 1.5 സ്പൂണോളം മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആ മുളക് പൊടിയുടെ ഒരു ചെറിയ രീതിയിലൊന്ന് വറുക്കുന്ന രീതിയിൽ മുളക് പൊടി കൂടെ കൂടിയിട്ടൊന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് മുളക് പൊടി വറുന്ന് വരുമ്പം നല്ലൊരു കളർ കൂടെ കിട്ടും കേട്ടോ, എണ്ണയിലിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കുമ്പോൾ തന്നെ. ഇനി നമുക്ക് ആ മൂപ്പിച്ചെടുത്ത തക്കാളി സവാളയുടെ കൂട്ടത്തിലേക്ക് നമുക്ക് വെണ്ടയ്ക്കയും കൂടെ ഇട്ടിട്ട് അതായത് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പുളിയുള്ള കുഞ്ഞി തക്കാളി ഉണ്ടെങ്കിൽ അതങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഒരെണ്ണോ ഒരു ഹാഫോ ഒന്നോരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ തക്കാളി ചമ്മന്തിക്കൊക്കെ തക്കാളിക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു കുറുകി നല്ലൊരു കൊഴുപ്പ് കിട്ടത്തില്ലേ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൊഴുപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നല്ല പഴുത്ത തക്കാളി നോക്കി ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അതുപോലെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിഞ്ഞപ്പം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അമ്മമാരൊക്കെ നേരത്തെ പണ്ട് കാലങ്ങളിലൊക്കെ അമ്മമാരൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന കറിയാണ്. പക്ഷെ ഇപ്പോൾ ഉള്ള കുട്ടികളൊക്കെ ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. പപ്പടം പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ, അതുപോലെ ഉണക്കമീൻ പൊരിച്ചതിൻ്റെ കൂട്ടത്തിൽ, ചിക്കൻ ഫ്രൈയുടെ ഒക്കെ കൂട്ടത്തിലൊക്കെ അടിപൊളി കറിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് നമ്മൾ വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരിട്ട് തിളപ്പിച്ചുകൊണ്ട് നിൽക്കണ്ട. 5 മിനിറ്റിൻ്റെ വേവുള്ളൂ കേട്ടോ നമ്മുടെ കറിക്ക്. തക്കാളിയും വെണ്ടയ്ക്കാണെങ്കിലും 5 മിനിറ്റ് നേരം കൊണ്ട് അങ്ങോട്ട് വെന്തോളും. ഇനി ഉണ്ടല്ലോ ഒരു സ്പൂണോളം സാമ്പാർ പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ സാമ്പാർ പൊടി. ഇപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലോ ഇത് സാമ്പാറല്ലേ എന്ന്. പക്ഷേ ഉണ്ടല്ലോ തക്കാളി വെണ്ടയ്ക്ക ഇത് ഇതുപോലെ കീറിയിട്ടിട്ട് നമ്മളൊരു ഉള്ളിത്തീയലൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ അതുപോലെ തന്നെ ഇരിക്കും. പക്ഷെ നല്ല കറിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത്. അപ്പോൾ അതുപോലെ ഇത്തിരി നമുക്ക് സാമ്പാറിൻ്റെ പൊടിയും കൂടെ കൂട്ടിയിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതുപോലെ കുറച്ച് ഉലുവാട്ടോ, ഉലുവയും വേണമെങ്കിൽ ഒരു നുള്ളു കടുകും കൂടെ ഇട്ടു കേട്ടോ. അതിനുശേഷം നമുക്കത് അതുപോലെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് താളിച്ചൊഴിക്കാം. നല്ല മണവും നല്ല ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾക്ക് കായപ്പൊടി ചേർക്കണം എന്നുണ്ടെങ്കിൽ ഇത്തിരി കായപ്പൊടി ചേർക്കാം. ഈ ഒരു കറി നിങ്ങൾക്ക് ഇനിയിപ്പോൾ കുറേ ദിവസം ഇരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് പുളി പിഴിഞ്ഞെടുത്ത് ഒഴിക്കാം കേട്ടോ. ഞാൻ പുളി പിഴിഞ്ഞ് ഒഴിക്കാതിരുന്നതാണ്, കാരണം ഇതിപ്പം ഇന്ന് നാളെ ഇന്നിപ്പോൾ ഇന്ന് വൈകുന്നേരം കൊണ്ടൊക്കെ തീരും. കുറച്ച് കറി ഉണ്ടാക്കിയുള്ളൂ. അപ്പം നിങ്ങൾക്ക് കുറച്ച് 2-3 ദിവസമൊക്കെ ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി പുളിയൊക്കെ പിഴിഞ്ഞെടുത്ത് ഒഴിക്കുവാണെങ്കിൽ ഏകദേശം ഒരാഴ്ചയോളം ഈ ഒരു കറി ഇരിക്കും കേട്ടോ. ആ വെണ്ടയ്ക്കയിലേക്കും തക്കാളിയിലേക്കൊക്കെ ശരിക്കും പുളിയും കൂടെ പിടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഉണ്ടാക്കി നോക്കട്ടോ, സിമ്പിളല്ലേ, ഒരു 5-10 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. നല്ല ചാള പൊരിച്ചതിൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം മാറാറിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.